ശബരിമലയിൽ തീർത്ഥാടകരെ ചൂഷണം ചെയ്യുന്നതൊഴിവാക്കാൻ ദേവസ്വം ബോർഡ് നടപ്പിലാക്കാനൊരുങ്ങിയ പ്രീപെയ്ഡ് ഡോളി സംവിധാനം നടപ്പാകാൻ ഇനിയും വൈകും. അമിത കൂലി ഈടാക്കുന്നത് തടയാൻ യാത്രക്കാരന്റെ ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡോളി നിരക്ക് നിശ്ചയിക്കാനുള്ള ദേവസ്വം ബോർഡിന്റെ തീരുമാനം തൊഴിലാളികൾ അംഗീകരിക്കാത്തതാണ് പദ്ധതി വൈകാൻ കാരണം.
പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് മല കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടുള്ളവരെയാണ് ചൂരൽ കസേരയിൽ കമ്പ് കെട്ടി ചുമന്ന് കൊണ്ടുപോകുന്നത്. ഇത്തരം ഡോളി തൊഴിലാളികൾ തീർത്ഥാടകരോട് അമിത കൂലി ഈടാക്കുന്നതായും മോശമായി പെരുമാറുന്നതുമായ പരാതികൾ വ്യാപകമായതിനെ തുടർന്നാണ് പ്രീപെയ്ഡ് ഡോളി കൗണ്ടറുകൾ തുടങ്ങാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. അമിത കൂലി നൽകാതിരുന്നതിനെ തുടർന്ന് തീർത്ഥാടകനെ പാതി വഴിയിൽ ഇറക്കിവിട്ട സംഭവത്തിൽ നാല് ഡോളി തൊഴിലാളികളെ പമ്പ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഡോളി സംവിധാനം പ്രീപെയ്ഡ് ആക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ ഹൈക്കോടതി ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകിയിരുന്നു. ഒരു വശത്തേക്ക് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ദേവസ്വം ബോർഡ് അംഗീകരിച്ച നിരക്ക്. എന്നാൽ ഈ തുകയ്ക്ക് തീർത്ഥാടകരെ ചുമക്കാൻ ഡോളിക്കാർ തയ്യാറല്ല. നാലായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെ അവർ ചോദിച്ചു വാങ്ങുകയാണ്. ഇത് സംബന്ധിച്ച് ഒട്ടേറെ പരാതികളാണ് ദേവസ്വം ബോർഡിൽ ലഭിച്ചിട്ടുള്ളത്. ഡോളി തൊഴിലാളികൾ അമിത കൂലി ഈടാക്കുന്നത് തടയണമെന്ന് മുമ്പ് നടന്ന പല ശബരിമല അവലോകന യോഗങ്ങളിലും ആവശ്യമുയർന്നിരുന്നു. യാത്രക്കാരന്റെ ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ എ, ബി, സി എന്നീ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ച് ഡോളി നിരക്ക് നിശ്ചയിക്കാൻ എക്സിക്യൂട്ടീവ് ഓഫീസറെ ബോർഡ് ചുമതലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇതും നടപ്പായില്ല. കഴിഞ്ഞ ദിവസം Sabarimala A D M doctor Arun S നായരുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഒരു ഭാഗത്തേക്ക് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാക്കണമെന്നത് അംഗീകരിക്കുവാൻ തൊഴിലാളികൾ തയ്യാറായില്ല. ഇതിനു പിന്നാലെ അർദ്ധരാത്രി മുതൽ തൊഴിലാളികൾ പണിമുടക്ക് ആരംഭിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ചൊവ്വാഴ്ച രാവിലെ എ ഡി എമ്മിന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മാത്രമേ പ്രീപെയ്ഡ് സംവിധാനം ഏർപ്പെടുത്തൂവെന്ന് ഉറപ്പു നൽകിയതോടെയാണ് തൊഴിലാളികൾ സമരം പിൻവലിച്ചത്. അതേസമയം തൊഴിലാളികളുടെ ഈ മിന്നൽ പണിമുടക്ക് തീർത്ഥാടകരെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. News bureau, Sannidhanam.